ഷമീറെ
ആര് നിന്റെ കൂടെ ഞാൻ കുളിക്കൂല.
ഷമീറെ നീ കുളിക്കുന്നില്ലേ? പെട്ടെന്ന് കുളിക്കാം, നമുക്ക് കുളിക്കണം.
അതെന്താ?
അതെന്താ
വാ, നമുക്ക് ഒപ്പരം കുളിക്കാം.
ഇവനക്കൊരു പ്രശ്നമുണ്ട്, ഇവൻ കുറെ നേരം, ഷമീർ കുറെ നേരം എടുക്കും.
ഇവൻ ഭയങ്കര നാറ്റാ.
രണ്ടാളും രണ്ടാളും കുളിക്കുന്ന നല്ലത്.
ആര്? ഞാൻ പെട്ടെന്ന് കുളിച്ചത്.
അല്ല, നീ മമ്മുനെ കുളിക്കുന്നേ?
മമ്മൂനെ ഞാൻ കുളിക്കൂല, അതിലും നല്ല പിന്നെ ഞാൻ കുളിക്കണം.
മമ്മു അവസാനം കുളിച്ചാൽ
ചളിയിൽ ഉരുണ്ടാ പോരെ.
വേണ്ട വേണ്ട, അതാ ഓൻ അലമ്പാണ് അലമ്പാണ്.
രണ്ടാളും രണ്ടാളും കുളിക്കാം. പറക്കല്ല, രണ്ടാളും രണ്ടാളും കുളിക്കാം.
തമാശ കളിക്കരുത്.
ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട്, രണ്ടാളും രണ്ടാളും കുളിക്കാടെ.
എടാ മമ്മു അവസാനം കുളിച്ചാൽ അതാണ് കറക്റ്റ്. നീ കുളി.
ആ ഞാൻ ഫസ്റ്റ് കുളിക്കാം.
എടാ മമ്മൂ,
എടാ എന്നെ കൂട്ടടാ.
ഇതടക്ക്.
ഓ കേക്കൂല പറയുന്നേ.
ഇല്ല, പറയണ കേൾക്കാൻ പറ്റൂല.
പറഞ്ഞ കേൾക്കൂല.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
ഇല്ല ഇല്ല, കേട്ടു കേട്ടു.
എടാ പൊട്ടി, അത് പൊട്ടി, ഉള്ളുന്ന് പൊട്ടി, അത് മൊത്തം താഴേക്ക് വീണ്, മൊത്തം താഴേക്ക് വീണ്.
എന്തോ ആക്കി എന്തോ ഷമീറ, എന്താക്കി ഷമീറ?
തുറന്നാ.
നീ എന്താക്കി?
ആ
എന്തോ പൊട്ടി വെച്ചിട്ട് ഇപ്പൊ.
അവനെ വിളി അങ്ങോട്ട്.
വന്ന് വാ.
എന്ത് പോയേ?
ഞാൻ നമുക്ക് വലിയ ഡാൻസ് കളിക്കരുത്.
ആരുണ്ട് വലിയ
വാ, വാ, വാ. എടാ, കൂട്ട് കൂട്ട്. ആ, അത് നോക്കണ്ടേ.
എടാ എന്തെല്ലാം
എടാ, എന്താ?
പൊന്തിക്കടാ, പൊന്തിച്ചിട്ട് വിളിച്ചാ മതി.
ഇല്ല,
ഒതുങ്ങി. ആ
ഇതേ നിന്റെ കൂടെ കുളിക്കാൻ പറഞ്ഞ മമ്മുവാണ്.
ആ അതെന്തോ ആയി, അതിന് കംപ്ലൈന്റ് ഉണ്ടാ സാധനത്തിന്, സ്റ്റക്കായിട്ടുണ്ടാവും.
പൊട്ടിച്ച് പൊട്ടിച്ച്.
അത് താവൂല, ഇനി താവൂല.
പൊട്ടിച്ച് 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 പൊട്ടിച്ചേ.
ഇല്ല, നേരത്തെ സ്റ്റക്കായി ആ സാധനം. നേരത്തെ ആദ്യം കുളിക്കാൻ അല്ല, അതില
ആ ഉച്ചയ്ക്ക്
നേരത്തെ ചെക്കായതാ.
ആവൂല. അതെ, ഉച്ചക്ക് ആദ്യം കുളിക്കാൻ കയറി കണ്ട് തൊട്ട് പോയി സൈഡിൽ. മോനെ, ഇനി ഇവിടെ കുറെ കുളിച്ചിട്ട് പരിപാടികളായിരിക്കും. കുളിയൊന്നും ഇപ്പൊ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുളിക്കാൻ കയറിയിട്ട്
എന്താ അങ്ങനെ കുളിപ്പിക്കുന്നതാ?
എടാ ബാത്റൂമിൽ നിന്ന് കാണിക്കുമ്പോ നോക്കണം, എന്തെങ്കിലും സാമാനം ലീക്കായി കഴിഞ്ഞാണ്ടല്ലോ സീനാണേ, സീനാണ്. അത് മാറ്റി.
സോപ്പാണാ സോപ്പ്.
എന്തിനാ എന്നെ കൂടെ തന്നിരിക്കണ?
എടാ എന്താ കളിക്കുന്ന? എന്താ കളിക്കുന്നത്?
അത് വളിയുണ്ടാ സൗണ്ട്.
പിന്നെ എന്തോ മണക്കുന്നില്ല, ബാത്ത് തുറക്കുമ്പോ മണക്കുന്നടാ.
ഈ ആനക്കുട്ടീനെ
ഷമീർ എന്തായാലും കുളി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ കളികളാണ്.
അല്ലാ.
ഇവനെ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ എല്ലാം ഇതേപോലെ തന്നെ.
എടാ ഇതെന്താണ് ഇത്?
എന്താ മമ്മ ഇവനെ അതിന് കളിക്കാൻ നോക്കി.
ഇതെന്താ കാണിക്കണേ?
ഇവനെന്താ ഇങ്ങനെ? ഷമീർ മിക്കവാറും കുളിക്കില്ല.
എന്താ ഈ കാണിക്കണേ?
പാമ്പ് പിടിച്ചാണ്ട് പൊട്ടിച്ചാലോ?
ലോക്ക് ചെയ്തടാ, ലോക്ക് ചെയ്ത്.
ഓ നമുക്ക് വെള്ളത്തിൽ മുക്കാം.
ആദ്യം ഫുഡ് എന്ന് പറയുന്നത് ആദ്യം ഫുഡ് കഴിച്ചു, അത് കഴിച്ചില്ലടാ.
ആ കഴിച്ചു ചേച്ചി.
നമ്മളെല്ലാരും കഴിച്ചതാ.
ഇപ്പൊ എന്താ കാണിക്കണേ? ഇതിൽ ഇനി ആർക്കും കുളിക്കാൻ പറ്റൂല.
ഇതാ നേരത്തെ അതേപോലെ അതിൽ ചളി മണ്ണൊക്കെ ആക്കിയില്ലേ, അതേപോലെ ആക്കുന്ന.
എന്നെ ഒന്ന് രക്ഷപ്പെടുത്ത്. ഞാൻ ഈ ആനക്കുട്ടീന്റെ പേര് ഞാൻ കുളിക്കുന്നില്ല. ഈ കുയ്യാനെ കൂടെ ഞാൻ ഇല്ല കുളിക്കാൻ.
മമ്മ നീ ഞാൻ ചോദിച്ചു കുളിച്ചാ
ഓന്താച്ച ചെയ്യട്ടെ. ഇല്ല.
എല്ലാരും പറഞ്ഞു. ഒരാൾക്ക് നീ കുളിക്കാൻ പറ്റില്ല, എന്നിട്ട് എല്ലാരും പറഞ്ഞു.
ഇവ ഇപ്പോഴൊന്നും ഇറങ്ങൂല. എടാ നീ ഇപ്പോഴൊന്നും ഇറങ്ങൂല. നീ ആദ്യം കുളിച്ചവന്.
അവിടെ ലീക്കാവാണ്ട് നോക്കാം, ഒന്ന് പുറത്താണ്ട് നോക്കാം.
ഇപ്പൊ എന്തൊക്കെ കാണിക്കുന്നുണ്ട്.
എന്ത്?
ഷമീറ എന്താ കുളിക്കുന്നില്ല നീ?
ഞാൻ കുളിക്കുന്നില്ല മോനെ.
എന്താടാ നീ ആ സൈഡിൽ പോയി കുളിച്ചോ?
ഓന്റെ പേര് കുളിക്കാനില്ല.
നീ എന്താക്കുന്നേ?
അത് പുറത്തേക്ക്.
ഷഡ്ഡികൾ ഇങ്ങനെ.
അള്ളാനെ, ദാ അത് പൊട്ടിച്ചില്ലേ ഇവനാ ഷവർ.
എടാ, ഇപ്പൊ അതൊക്കെ പൊട്ടിക്കണേ.
ജാസി ഓവർ എന്ന് പറയുന്നത് ജാസി ഓവർ.
എടാ പൊട്ടിച്ച് പൊട്ടിച്ച്.
എന്താ പൊട്ടിച്ച?
ദോ നമുക്ക് ആ സാധനം പൊട്ടിച്ച്, മറ്റേ ഈ വെള്ളം പറഞ്ഞ സാധനം മറ്റേ പൊട്ടിച്ച്, അതിന്റെ പിടി പൊട്ടിച്ച്.
എന്താ നോക്കണ സാധനം? എടേ, അത് ശരിയാക്കാൻ പറ്റില്ല.
അറിഞ്ഞൂടാ.
അത് ബാധ്യത അങ്ങനെയാണ്.
അല്ലടാ നോക്കടാ.
അത് ഊരുന്ന.
ജാസി ഓവർ എന്ന് പറയുന്ന ജാസി എന്താക്കിയപ്പോ? ജാസി എന്താക്കി? അടുത്തെന്താ കാണിച്ചേ?
ജാസി എന്തോ ഓവറാക്കി കളിച്ചിട്ടുണ്ടാവും.
ഞാൻ ഓവറാക്കി ഒന്നല്ല.
വാതിൽ പുറത്തോട്ട്, വാതിൽ പുറത്തോട്ട്, വാതിൽ പുറത്തോട്ട്, വാതിൽ പുറത്തോട്ട്, പുറത്തോട്ട്.
എടാ ദോ ഈ ഊരി
അത് നോക്ക്, എന്തോ ഭാഗ്യത്തിന് നീ അങ്ങോട്ട് ആക്കിയില്ലടാ.
വാതിൽ എന്തേ?
ഊരി ഊരി.
ഓന്റെ തുണി ഊരി, ഓൻ തുണി ഊരി.
വാതിൽ പുറത്തോട്ട്, അവർക്ക് പുറത്തിടാൻ കഴിയില്ല.
എടാ എടാ
എടാ, അടിയാന്ന് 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 അടിയായി അടിയായി.
മുനു ഷമീറിനെ അല്ല
എടാ വാതില്, എടാ വാതില് പുറത്തു കിട്ടിയേ.
അഥവാ അറിയാണ്ട് മോനെ, അഥവാ അറിയാണ്ട് തുണി അങ്ങാനും ഊരി പോയ കണ്ടില്ല, സീനാവേ മാറാണ്ട്. നീ അങ്ങോട്ട് അധികം എടുക്കണ്ട.
എടാ തുറക്കടാ. വാതില് പുറത്തു കിട്ടിയാ തുറക്ക തുറക്ക തുറക്കണ്ട.
ജാസി നല്ല ഓവറാണ്. ജാസി കിക്ക് എന്ന് പറയുന്നത്.
മോനെ ഇവിടുന്ന് കിക്കാവാനൊന്നുമില്ല, ഓൾറെഡി നമ്മളൊക്കെ ഇവിടെ തന്നെയാണ്.
ഇതെന്താടാ?
ജാസി ഹേറ്റ് മമ്മു, ജാസി ഗേ,
ആദ്യം
എടാ ഇതെന്താ?
ജാസി
ഇങ്ങനെ കാണിക്ക, അങ്ങനെ കാണിക്കണ്ട.
ഇത് സീനു.
ജാസി ഗേട്ടോക്കോ.
എന്തോ എന്താ നീ പറഞ്ഞ?
ഇത്രയും നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്നെ ഗേ ആയിട്ട് തോന്നുന്നു. ഓൻ നിങ്ങൾക്ക് ഒന്നും തോന്നില്ല അല്ലേ? ഓൻ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ അങ്ങനെ കളി.
എടാ സുഹൃത്തുക്കളെ സ്നേഹം പ്രകടിപ്പിക്കുന്ന പോടാ.
ഏത് ഏത് ഇത് സ്നേഹപ്രകടന.
ലീക്കോ? ലീക്ക് എന്ന് പറയുന്നത് ലീക്കായോ?
ഇല്ല കാണിക്കുന്നില്ല, ഇല്ല.
എടാ നീ ക്യാമറ പിടിക്കാൻ നമുക്ക് പേടിയാതില്ല. നീ ഒരു പൊട്ടൻ കുഞ്ഞു ചെക്കനാ. നീ LKG, നീ UKG പഠിക്കുന്ന ചെക്കനാ. അതിനെ പേടി.
അന്നാ ഞാൻ ശരത്താ മമ്മൂട്ടി ഞാൻ പിടിച്ചോ. പിന്നെ
റാമ്പ് പിടിച്ചോ. റാമ്പ് എന്തായാലും ഒതുങ്ങിയിരിക്കല്ലേ. അപ്പൊ റാമ്പ് പിടിക്കുന്നതല്ലേ.
മോനെ എന്താണ് എടാ അത് കണ്ടു കഴിഞ്ഞ സീനാണ്.
ഞാനില്ലേ അത് കാണാണ്ടിരിക്കാതെ ഈ ഭാഗമേ കാണിച്ചിട്ടുണ്ട്.
മമ്മോ ലൈവ് പോവും, ലൈവ് കട്ടാവും,
ഇപ്പോൾ തട്ടുകട ഇല്ലേ മുന്നോ ചോദിക്കുന്ന?
ലൈവ് കട്ടാവും,
ഇപ്പോൾ തട്ടുകട ഇല്ലേ മുന്നോന്ന് ചോദിക്കുന്ന?
ഓ തട്ടുണ്ടല്ലോ, തട്ടടി ഇപ്പോഴും ഉണ്ട്.
ലൈവ് കട്ടാവും.
ഇതെന്താ കാണിക്കണേ?
MRC ഗേ ഗ്യാങ് എന്ന് പറയുന്ന.
ഇതാ ഇതാ
പറയിപ്പിച്ച് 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 കൊണ്ടോ.
കമന്റ് പറയുന്ന
ഇത്
എണീച്ച് വരാൻ പറ.
കേക്കുന്നില്ല.
സുഹൃത്തുക്കൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന.
എടാ കമന്റ് പറയുന്ന ദാ.
എടാ തലയിൽ എന്തോ ഒരു സാധനം പറിച്ച്.